ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് വേറൊന്നുമല്ല, നമുക്കെല്ലാവർക്കും ഇപ്പം പൊതുവെ എല്ലാ വീടുകളിലും തന്നെ രണ്ട് കുട്ടികളാണല്ലോ നമുക്ക് ആകെ ഉള്ളത്. അപ്പോൾ എല്ലാവരും പറയും കല്യാണങ്ങളൊന്നും ആരും ആഘോഷമാക്കരുത്, ഒരുപാട് പൈസ ചിലവ് ചെയ്യരുത് എന്നൊക്കെ പലരുടെയും പല കമൻറ്റുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ സത്യത്തിൽ ഞാൻ ഇന്നലെ ഒരു കല്യാണത്തിന് പോകാനിടയുണ്ടായി. നല്ല രസമായിരുന്നു. ആകെ രണ്ട് കുട്ടികളാണല്ലോ നമുക്കുള്ളത്. അപ്പോൾ അതിൽ നമ്മുടെ മക്കളുടെ കല്യാണം എന്ന് പറയുന്നത് നമുക്ക് വളരെ വളരെ ആകാംക്ഷയോടെ നമ്മൾ മനസ്സിൽ വളരെ പ്രാർത്ഥനയോടെ കരുതിയിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾക്ക് പോകുമ്പോൾ എല്ലാവിധ അടിച്ചുപൊളി പരിപാടികളിലും പങ്കെടുത്ത് നല്ല പോലെ എൻജോയ് ചെയ്ത് നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ പരിപാടികളും അതിൽ ഉൾക്കൊള്ളിച്ചിട്ട് വേണം കുഞ്ഞുങ്ങളുടെ കല്യാണ ഫംഗ്ഷനെല്ലാം നടത്താനായിട്ട്. അപ്പോൾ അതിൽ നമ്മൾ കല്യാണ തലേ ദിവസത്തെ ഫങ്ഷനായിരുന്നു. ആ ഫങ്ഷൻ്റെ ഇടവേളകളിൽ നല്ല ഡാൻസ് ഉണ്ടായിരുന്നു. അനിയത്തിക്കുട്ടിയുടെ ഡാൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അമ്മയുടെ കൂടെയുള്ള ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അതെൻ്റെ മനസ്സിനെ വല്ലാതെ സന്തോഷിപ്പിച്ചു. കാരണം അമ്മയും മോളും കൂടിയുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ ഒരു ഡാൻസായിരുന്നു അത്. അപ്പോൾ അങ്ങനെ നമ്മൾ മതി മറന്ന് ആഹ്ലാദിക്കേണ്ട ആ നിമിഷത്തിൽ നമ്മൾ വെറുതെ ബലം പിടിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ ടൂറ് പോകുമ്പോഴെല്ലാം നമ്മൾ നമുക്ക് പറ്റാവുന്ന രീതിയിൽ അടിച്ച് പൊളിച്ച് ഡാൻസ് കളിച്ച് മനസ്സിനെ സന്തോഷപ്പെടുത്തി വേണം പോകാൻ. എല്ലാ ആളുകളും അയ്യോ ഞങ്ങൾ കളിച്ചാൽ എങ്ങനെയാവും എന്നുള്ള ഒരു സങ്കടത്തിൽ അല്ലെങ്കിൽ നാണക്കേട് വിചാരിച്ചിട്ട് അനങ്ങാതെ ഇരിക്കുന്നു. അങ്ങനെ ഇരിക്കരുത് ഗൈസ്. ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ചാണ് പോകുന്നത്. അപ്പോൾ ആ കൂട്ടത്തിലെ അമ്മ നന്നായിട്ട് ഡാൻസ് കളിച്ചു. അത് വളരെ എല്ലാവർക്കും ഭയങ്കര ഇൻസ്പിറേഷനായിപ്പോയി. കാരണം അതുവരെ അടങ്ങിയിരുന്ന കൊച്ചു കുട്ടികൾ പോലും ചാടി എണീറ്റ് ഡാൻസ് കളിച്ചു. അപ്പം അങ്ങനെ നമ്മൾ കുട്ടികളുടെ ഡാൻസും പരിപാടിയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണം ഇപ്പോഴത്തെ ആഘോഷങ്ങളെല്ലാം ഉണ്ട്. കാരണം നമ്മൾ പൈസ ഒരുപാട് കൂട്ടി വെച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മളെപ്പോൾ മരിക്കുന്നു, എപ്പോഴാണ് നമ്മളെ അദ്ദേഹം മുകളിൽ നിന്ന് വിളിക്കുന്നതെന്ന് പോലും അറിയില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. പിന്നെ കുഞ്ഞുങ്ങളെ നമ്മൾ നന്നായിട്ട് വിദ്യാഭ്യാസം കൊടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇക്കാലത്ത് കല്യാണം ആവശ്യം തന്നെയാണ്. പക്ഷേ അറേഞ്ച്ഡ് മാരേജ് ആവുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അറിയപ്പെടാത്ത രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിവാഹമാണ് എപ്പോഴും ആ കുട്ടികൾക്ക് അതൊരു പ്രത്യേക അന്തരീക്ഷവും ഇതുമായിരിക്കും. അപ്പോൾ അത് തന്നെയല്ല, കാരണവന്മാരുടെ സഹകരണത്തോടു കൂടി ചെയ്യുന്ന ആ വിവാഹം വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാനും ആ അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷവും നൽകുമല്ലേ അവർ കണ്ടെത്തിയ വരനെ തന്നെ അവരുടെ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ. എന്ന് വെച്ചിട്ട് നമ്മൾ അറേഞ്ച്ഡ് മാരേജ് മാത്രമല്ല, മറ്റേ ലവ് മാരേജിനെയും എനിക്കിഷ്ടമാണ്. കാരണം ലവ് മാരേജ് ആണെങ്കിലും കുട്ടികൾ പരസ്പരം അച്ഛനമ്മമാരോട് തുറന്ന് പറഞ്ഞ് അത് മുൻകരുതലെടുത്ത് അത് ജാതിമത ഭേദമന്യേ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ അവർക്ക് നടത്തി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ലവ് മാരേജ് ആയാലും അറേഞ്ച് മാരേജ് ആയാലും വരാനുള്ളത് വഴി തങ്ങില്ല എന്നല്ലേ പറയുന്നത്. അപ്പം കല്യാണങ്ങളെല്ലാം എല്ലാവരും അടിപൊളിയാക്കണം. പിന്നെ അച്ഛനും അമ്മയും ഒക്കെ ഡാൻസ് കളിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഇന്നലത്തെ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പോൾ കിട്ടിയ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് എല്ലാവരും അതുപോലെ മനസ്സിനെ തയ്യാറാക്കി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തന്നെ നമ്മൾ ജീവിക്കണം. അവരുടെ സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലുത്, അല്ലേ? പൈസയൊക്കെ ഇന്ന് വരും നാളെ പോകും. പിന്നെ അവരെ തിരഞ്ഞെടുക്കുന്നതിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞ് തിരുത്തുവാൻ മാക്സിമം ശ്രമിക്കണം. അതുപോലെ തന്നെ കുട്ടികൾ മാതാപിതാക്കളോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണം. ഇപ്പം നമ്മുടെ കുട്ടികളെ നമ്മൾ എത്ര ലാളിച്ചാണ് കൊഞ്ചിച്ചാണ് കുഞ്ഞിലെ മുതൽ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യുമ്പോഴാണ് നമുക്ക് സന്തോഷം തോന്നുന്നത്. അപ്പോൾ അവരുടെ സന്തോഷമാണ് നമുക്കും വലുത്. അവർക്കും നമ്മളെ സന്തോഷിപ്പിക്കുവാനായിട്ട് കഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഞാൻ നല്ല വീഡിയോകളുമായിട്ട് നിങ്ങളുടെ അടുത്ത് വരാം അടുത്ത ദിവസം തന്നെ. ഓക്കെ കൂട്ടുകാരെ, ബൈ.